നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി മേടം പത്ത് അഥവാ പത്താം ഉദയമായി കണക്കാക്കുന്നു. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹമായ സൂര്യൻ ഉച്ചം പ്രാപിക്കുന്ന ദിവസമാണ് ഇംഗ്ലീഷ് മാസം ഇരുപത്തിമൂന്നാം തീയതി. സൂര്യൻ മേടം രാശിയിലെ പത്ത് ഡിഗ്രിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇന്നേ ദിവസം ജനിക്കുന്ന കുട്ടികൾ ഏറെ ഐശ്വര്യവാന്മാരും സമ്പന്നരുമായി മാറുന്നതാണ്. ജ്യോതിഷത്തിലും നിത്യജീവിതത്തിലും മേടം പത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. അന്നേ ദിവസം ചില വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധിയും കടന്നു വരുന്നതാണ്. കൂടാതെ സൂര്യൻ നീചനായിരിക്കുന്നതിനാലും ദുസ്ഥാനത്ത് ഇരിക്കുന്നതിനാലും കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾക്കും ചൊവ്വയെ കൊണ്ടുള്ള ദോഷഫലങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതാണ്. നിങ്ങൾ തുലാമാസത്തിലാണ് ജനിച്ചതെങ്കിൽ നിർബന്ധമായും ഞാനീ പറയുന്ന വഴിപാടുകൾ ചെയ്യാനായി ശ്രമിക്കുക. നിങ്ങൾ എത്ര തിരക്കുള്ള ആളാണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ മേടം പത്തിന്റെ അന്ന് നിർബന്ധമായും ദർശനം നടത്തി ഒരു വിളക്ക് വെക്കുക. അന്നേ ദിവസം വഴിപാട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, അതായത് ചില കുടുംബക്ഷേത്രത്തിൽ വെച്ച് നിവേദ്യം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യും. അത് മേടം പത്തിന്റെ അന്ന് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ആ ഒരു കാര്യം ചെയ്യുക വഴി അടുത്ത വർഷം വരെ നിങ്ങൾക്ക് ദോഷങ്ങളും ദുരിതങ്ങളും അകന്ന് എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നതാണ്. അന്നേ ദിവസം സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ മേടം പത്ത് വളരെ തിരക്കുള്ള ദിവസമായതിനാൽ അന്നേ ദിവസം പൂജകൾ ചെയ്യാനായി ആളെ കിട്ടാൻ ഒരൽപ്പം പ്രയാസമായിരിക്കും എന്നും മനസ്സിലാക്കുക. മേടം പത്തിന് കഴിഞ്ഞില്ലെങ്കിലും മേടം പത്തിന് മുൻപായെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതും ഗുണപ്രദമാണ്. മേടം പത്തിന് നിങ്ങളുടെ നാട്ടിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും വളരെയധികം വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്നേ ദിവസം നിങ്ങളുടെ വീട്ടിൽ അശ്വതി, കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രജാതർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും അവരുടെ പേരിൽ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പായസം വഴിപാട് ചെയ്യുക. ഇപ്രകാരം ചെയ്യുന്നത് വഴി അവർക്ക് ജീവിതത്തിലേറെ ഐശ്വര്യം കൈവരുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ മാത്രമല്ല, അന്നേ ദിവസം ആർക്കും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി പായസം വഴിപാട് ചെയ്യാൻ കഴിയാത്തവർക്ക് വെള്ള നിവേദ്യം വഴിപാട് ചെയ്യാവുന്നതാണ്.
ഇനി അതിനും കഴിയാത്ത ആളുകളാണെങ്കിൽ ധാരയോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയോ മുൻവിളക്കോ പിൻവിളക്കോ കത്തിക്കാവുന്നതുമാണ്. ഇത്തരത്തിൽ ശിവപ്രീതികരമായ കർമ്മങ്ങൾ അന്ന് ചെയ്യുക വഴി ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ മഹാദേവന്റെ അനുഗ്രഹത്താൽ കുബേരൻ എങ്ങനെയാണോ ധനവാനായത് അല്ലെങ്കിൽ ധനത്തിന്റെ അധിപതിയായത്, അപ്രകാരം തന്നെ നിങ്ങൾക്കും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളിലൂടെ സമ്പത്ത് നേടാൻ സാധിക്കുന്നതാണ്. മേടം പത്തിന് സ്വന്തം വീട്ടിലേക്ക് നക്ഷത്രവൃക്ഷം വാങ്ങിക്കൊണ്ടുവന്ന് അത് നടുന്നവരായിരിക്കും നമ്മളിൽ പലരും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ നക്ഷത്രവൃക്ഷങ്ങളും നമ്മൾ താമസിക്കുന്ന പറമ്പിൽ നടാൻ യോഗ്യമല്ലാത്ത വൃക്ഷങ്ങളാണ്. അതിൽ ആദ്യമായി അശ്വതിയുടെ കാഞ്ഞിരം. നമ്മുടെ വീടിനോട് ചേർന്ന് കാഞ്ഞിരം നട്ടുപിടിപ്പിക്കുന്നത് ഒട്ടും ഗുണപ്രദമല്ല. അതുപോലെ തന്നെ ആലെന്ന വൃക്ഷം നമ്മുടെ വീട്ടിൽ ദിക്കു നോക്കാതെയാണ് നടുന്നത് എങ്കിൽ ഏറെ അനർത്ഥങ്ങൾ ഉണ്ടാകാൻ ഇടയാകുന്നതാണ്. അതുപോലെ തന്നെ വയ്യങ്കതവ് എന്ന വൃക്ഷം നമ്മുടെ കുടിയിരിപ്പ് പറമ്പിൽ നടാൻ പാടില്ലാത്തൊരു വൃക്ഷമാണ്. എന്നാൽ ഇത്തരം വൃക്ഷങ്ങൾ ക്ഷേത്രഭൂമിയിൽ വെച്ച് പിടിപ്പിക്കുന്നതിന് വലിയ ദോഷമില്ലതാനും. എന്നാൽ കാഞ്ഞിരം സാധാരണയായി ക്ഷേത്രഭൂമിയിൽ വെച്ച് പിടിപ്പിച്ച് കണ്ടിട്ടില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് നക്ഷത്രവൃക്ഷം എന്ന പേരിൽ ഇവ ക്ഷേത്രങ്ങളിൽ ധാരാളം വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നാൽ നക്ഷത്രവൃക്ഷത്തിന് പകരമായി അന്നേ ദിവസം വീട്ടിൽ കുറച്ച് തുളസിയോ ചെത്തിയോ അത്തരത്തിലുള്ള പൂജാസസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതും ഏറെ ഗുണപ്രദമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു ചെത്തിയെങ്കിലും വാങ്ങിക്കൊണ്ടുവന്ന് അന്നേ ദിവസം നിങ്ങളുടെ വീടിൻ്റെ മുൻവശത്തായി നട്ടുപിടിപ്പിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും കടങ്ങൾ വീട്ടാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ ചൊവ്വാദോഷമുള്ളവരോ ഒരൽപ്പം ധൈര്യം കുറവുള്ള ആളുകളോ അതല്ലെങ്കിൽ ഊർജ്ജസ്വലത കുറഞ്ഞ ആളുകളോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ പേരിൽ നിർബന്ധമായും അന്നേ ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു പായസമോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കുക. അതല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഒരു വഴിപാട് നിർബന്ധമായും ചെയ്യുക. അപ്രകാരം ചെയ്യുന്നത് വഴി ഭദ്രകാളിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുകയും ജീവിതത്തിൽ ദോഷങ്ങളും കടങ്ങളുമെല്ലാം ഒഴിയാനിടയാകുന്നതുമാണ്. ചൊവ്വ ജാതകാൽ ദുസ്ഥാനത്ത് നിൽക്കുന്നത് മൂലം ഉണ്ടാകുന്ന കടങ്ങളും മറ്റും വീട്ടിൽ തീർക്കാനായി അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അന്നേ ദിവസം നിർബന്ധമായും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനം ചെയ്യേണ്ടതാണ്.
അതിന് സാധിക്കാത്തവർ വീട്ടിൽ ഒരു വിളക്ക് കത്തിച്ചു വെച്ച് അതിനു മുൻപിലായി ദാരിദ്ര്യ ദുഃഖ ദഹന സ്തോത്രം, ഭദ്രകാളി സ്തവം എന്നീ സ്തോത്രങ്ങൾ നിർബന്ധമായും ചൊല്ലേണ്ടതാണ്. ഇത് രാവിലെയും വൈകിട്ടും ചെയ്യുക. ഇവയെ കൂടാതെ ഭദ്രകാളി പ്രീതികരങ്ങളായതും ശിവപ്രീതികരങ്ങൾ ആയതുമായ മന്ത്രങ്ങളും ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്യുന്ന ശിവപ്രീതികരമായ കർമ്മങ്ങളോ അല്ലെങ്കിൽ ആ സമയത്ത് ആദിത്യഹൃദയ സ്തോത്രം വായിക്കുന്നതും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ നൽകുന്നതിന് പര്യാപ്തമാണ്. ഗർഭിണികളായ സ്ത്രീകൾ ഈ ദിവസത്തിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ ആദിത്യഹൃദയ സ്തോത്രം വായിക്കുന്നത് നരസിംഹത്തെ പോലെ ശക്തനായ ഒരു പുത്രനെ ലഭിക്കുന്നതിന് കാരണമാകുന്നതാണ്. ഇതുപോലെ ആദിത്യന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി കുറച്ച് ഉണക്കലരി പൊടിച്ച് സൂക്ഷിച്ചു വയ്ക്കുക. ആ ഉണക്കലരി ഒരു മുറത്തിലാക്കി മേടം പത്തിന് രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത്, അതായത് മധ്യ കേരളത്തിൽ രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. ഈ സമയത്ത് ഉണക്കലരി സൂര്യന്റെ പ്രകാശം ലഭിക്കുന്ന രീതിയിൽ വീടിന്റെ കിഴക്കുവശത്ത് എവിടെയെങ്കിലും വെക്കുകയും പ്രകാശം തട്ടിയ ശേഷം ആ ഉണക്കലരി ഉപയോഗിച്ച് അപ്പമോ അടയോ പോലുള്ള എന്തെങ്കിലും ഉണ്ടാക്കി വീട്ടിൽ എല്ലാവരും കഴിക്കുക. അപ്രകാരം ചെയ്യുക വഴി ആ വീട്ടിൽ എല്ലാവർക്കും ആദിത്യന്റെ അനുഗ്രഹം ലഭിക്കുകയും നല്ല ആത്മബലവും ധനസമൃദ്ധിയും ഉണ്ടാകാൻ കാരണമാകുമെന്നും പഴമക്കാർ വിശ്വസിച്ചിരുന്നു. മേടം പത്ത് അഥവാ പത്താം ഉദയം എന്നത് കാർഷിക സമൃദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയായതിനാൽ അന്നേ ദിവസം നിർബന്ധമായും കുറച്ച് വിത്തുകൾ മണ്ണിലിട്ട് മുളപ്പിക്കാൻ ശ്രമിക്കുക. ഇതും ഏറെ ഐശ്വര്യദായകമാണ്. പണ്ടത്തെ ആളുകൾ തെങ്ങ് വെച്ചിരുന്ന ഒരു ദിവസം കൂടിയാണ് പത്താം ഉദയം. അന്നേ ദിവസം നിങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയ തെങ്ങോ മറ്റോ വെക്കുന്നതും ഏറെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.